കഥകളി കേരളത്തിലെ നൃത്തകലയുടെ പരിണാമത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കലാരൂപമാണ് കഥകളി. കഥകളിയുടെ നാടെന്നും കേരളത്തെ വിശേഷിപ്പിക്കാറുണ്ട്. കഥകളിയിൽ കഥയെ അഭിനയം, സംഗീതം, ചമയം എന്നിവയിലൂടെയാണ് കാണികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കൊട്ടാരക്കര തമ്പുരാൻ ആവിഷ്കരിച്ച രാമായണ കഥയുടെ നൃത്ത നൃത്യനാട്യയുക്തമായ രാമനാട്ടമാണ് പിൽക്കാലത്ത് കഥകളിയായി രൂപപ്പെട്ടത്. വാചികാഭിനയം ഇല്ലെന്നതാണ് കഥകളിയുടെ ഒരു പ്രധാന സവിശേഷത. നാട്യശാസ്ത്രവും മറ്റ് ആവിഷ്കാര സമ്പ്രദായങ്ങളും അടിസ്ഥാനമാക്കി സംസാരഭാഷയെ മുദ്രകളിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് കഥകളി കലാകാരന്മാർ ചെയ്യുന്നത്. ഗായകരുടെ ആലാപനത്തിന് അനുസൃതമായി ഹസ്തമുദ്രകൾക്ക് പ്രാധാന്യമുള്ള ആംഗികാഭിനയവും മുഖഭാവാഭിനയവും മുഖേനയാണ് കലാകാരന്മാർ കഥ അവതരിപ്പിക്കുന്നത്. നാട്യശാസ്ത്രത്തിലെയും മറ്റ് നൃത്തരൂപങ്ങളിലെയും കൂടിയാട്ടത്തിലെയും മറ്റും ഭാഷയ്ക്ക് സമാനമായ മുദ്രകളാണ് കഥകളിയിലും ഉപയോഗിക്കുന്നത്. ഹസ്തലക്ഷണ ദീപിക എന്ന ഗ്രന്ഥം കഥകളിയിലെ മുദ്രകളെപ്പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥമാണ്. അഞ്ചു തരം വേഷങ്ങളാണ് പ്രധാനമായും കഥകളി വേദികളിലെത്തുക. ഇവയോരോന്നും കഥാപാത്രങ്ങളുടെ ലിംഗ, സ്വഭാവ, പ്രകൃതി സവിശേഷതകൾ എടുത്തു കാട്ടുന്നവയാണ്. പച്ച, കരി, കത്തി, താടി, മിനുക്ക് എന്നിവയാണ് വേഷങ്ങൾ. 1930-ൽ വള്ളത്തോളിന്റെ നേതൃത്വത്തിൽ കേരള കലാമണ്ഡലം ആരംഭിച്ചതോടെ കഥകളി ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾക്കെല്ലാം പ്രോത്സാഹനം ലഭിച്ചു. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. രാമനാട്ടകർത്താവായ കൊട്ടാരക്കര തമ്പുരാനെയാണ് ആട്ടക്കഥാ സാഹിത്യത്തിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കുന്നത്. കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, വന്ദനാശ്ലോകം, പുറപ്പാട്, മേളപ്പദം, കഥാരംഭം, ധനാശി എന്നിവ കഥകളിയിലെ പ്രധാന ചടങ്ങുകളാണ്. ചെണ്ട, മദ്ദളം, ചേങ്ങില, ഇലത്താളം തുടങ്ങിയ വാദ്യങ്ങളാണ് കഥകളിയിൽ ഉപയോഗിക്കുന്നത്.